ഇവരൊരു സുഖം അനുഭവിക്കുന്നുണ്ട്. ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം
ഭയങ്കര സാധനം.
ഇതല്ല.
അസ്സലാമു അലൈക്കും. ഒരു വ്യക്തി തന്റെ മാതാവുമായോ അതല്ലെങ്കിൽ സഹോദരികളുമായോ ഭാര്യയുമായോ ഒക്കെ സംഭോഗത്തിലേർപ്പെടുന്നതായി സ്വപ്നം കണ്ടാൽ ഇതിന്റെയൊക്കെ വ്യാഖ്യാനം എന്താണെന്ന് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമുക്കതൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരു നോർമൽ സെൻസ് ഉള്ള ഒരു മനുഷ്യനെ ഉമ്മയുമായി, പെങ്ങളുമായി, മകളുമായി അങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ആ കൾച്ചറിൽ വളർന്നു വന്നാൽ മാത്രമേ ഈ രൂപത്തിൽ ഇവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയൂ. ഇത് ഈ ഗ്രന്ഥത്തിനകത്തുള്ള വസ്തുതകളാണ് പറയുന്നത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ അനുധാവനം ചെയ്യാനും ആ സംസ്കാരം ജനങ്ങളെ പഠിപ്പിച്ചു മതപരമായി അവരെ വളർത്തിയെടുക്കാനും ബാധ്യത ഏൽപ്പിക്കപ്പെട്ട ഒരു സമൂഹം പറയുന്നതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. മതപുരോഹിതർ. ഈ മതപുരോഹിതർ ഈ രൂപത്തിലാണ് ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ എന്താകും അവസ്ഥയെന്നൊന്ന് ചിന്തിച്ചിട്ട് പറയും. എന്തുകൊണ്ടാണ് പെണ്ണെന്നല്ല, ചെറിയ ഒരു കുഞ്ഞിനെ കണ്ടാൽ പോലും, മരിച്ചിനിക്കമ്പിൽ തുണി ചുറ്റിയിരിക്കുന്നത് കണ്ടാൽ പോലും അത് പെണ്ണാണ് എന്ന് വ്യാഖ്യാനിച്ച് ഓടി ആ പെണ്ണിന്റെ അതിന്റെ അടുത്തേക്ക് പോയി മോശമായ രൂപത്തിൽ അപ്രോച്ച് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് നബി മരിക്കുന്ന സമയത്ത് നബിയുടെ ഭാര്യയായ ആയിഷയ്ക്ക് 16 വയസ്സ്. ആ ആയിഷയെ ആരും കെട്ടരുത് എന്ന് ഖുർആനിൽ വചനമിറക്കി ആയിഷയെ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, മുഹമ്മദ് നബി നിങ്ങളിൽ പുരുഷന്മാരുടെ ആരുടെയും പിതാവല്ല, ആരുടെയും പിതാവല്ല. 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 40-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു. എന്നിട്ട് 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 53, 50, 51, 52, 53 ഒക്കെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, പ്രവാചകന്റെ ഭാര്യമാർ എല്ലാ സത്യവിശ്വാസികളുടെയും ഉമ്മമാരാണ്. കാരണം നബിക്ക് ആരെ കാണുമ്പോൾ മോഹം ഉദിക്കുന്നോ അത് പ്രാവർത്തികമാക്കണം. ഈ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന മതനിയമങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ച എല്ലാ ഉസ്താദുമാരും പ്രതിനിധാനം ചെയ്യുന്നതും പ്രാവർത്തികമാക്കുന്നതും പഠിപ്പിക്കുന്നതും. സെയ്ദ് എന്ന് പറയുന്ന പ്രവാചകന്റെ വളർത്തുമകൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നു നബി. അപ്പോൾ അവന്റെ ഭാര്യയായ സൈനബ് പ്രവാചകന്റെ അമ്മായിയുടെ മോള. സെയ്ദിനെ കെട്ടിച്ചു കൊടുത്തിട്ട് ഏതാണ്ട് ഒരു വർഷമേ തികയുന്നുള്ളൂ. ആ സമയത്ത് ആ പെണ്ണെന്തോ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളുടെ ശരീരത്തിന്റെ ഏതോ ഭാഗം ഒരു നഗ്നത പ്രവാചകൻ കാണുമ്പോൾ പ്രവാചകന് അവളോട് ഒരു മോഹം ഉദിക്കുന്നു. പിന്നീട് സെയ്ദ് വന്ന് വാപ്പയോട് ചോദിക്കുന്നു, വളർത്തു വാപ്പയോട്, പ്രവാചകരെ ഞാൻ ഒഴിവാക്കിയേക്കട്ടെ, എന്റെ ഭാര്യയെ ഞാൻ മൊഴി ചൊല്ലട്ടെ, കാരണം ഇനി ആ പെണ്ണ് പ്രവാചകനുള്ളതാണ്.
അപ്പോ സെയ്ദ് പറഞ്ഞു അവിടെ നിൽക്ക്. സെയ്ദിന്റെ ഭാര്യയെ ആ സമയത്ത് കെട്ടാൻ വിമുഖത കാണിക്കുന്നുണ്ട് മുഹമ്മദ്. ഒന്ന് കാരണം ആളുകൾ എന്ത് പറയും, കുറച്ച് നിൽക്കുക, ഒരല്പം കഴിയട്ടെ. ആ സമയത്ത് അല്ലടാ നീ കെട്ടിക്കോ, അള്ളാഹു ആണ് പറയുന്നത്, അള്ളാഹു നിനക്ക് അനുവദിച്ച് നൽകിയതാണ് എന്ന് പറയുന്ന ഖുർആൻ വചനമാണത്. സെയ്ദ് നിന്റെ മകനല്ല, സെയ്ദിന്റെ വാപ്പയല്ല നീ. നബി നിങ്ങളിൽ പുരുഷന്മാരിൽ ആരുടെയും പിതാവല്ല. അതായത് പ്രവാചകൻ ആൺമക്കളില്ല. അപ്പൊ ഇതുവരെ വളർത്തുമകനാണ് എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന സെയ്ദിനെ ഇപ്പോൾ നിനക്ക് അനുവദനീയമാണ്. സെയ്ദിന്റെ ഭാര്യയെ നിനക്ക് കെട്ടാം. കാരണം അവളിൽ സെയ്ദിന്റെ ആവശ്യം പൂർത്തീകരിച്ചു കഴിഞ്ഞു, ഇനി നിനക്ക് കെട്ടാം. അങ്ങനെ നാട്ടുകാരെന്ത് പറയും, ആളുകൾ വിമർശിക്കില്ലേ എന്ന് പറഞ്ഞ് നബി ഒന്ന് പിന്നോട്ട് നിന്നപ്പോൾ നബി അതിനെ പ്രേരിപ്പിക്കുവാണ്. അള്ളാഹു പോയി കെട്ടിക്കോടാ, കുഴപ്പമില്ല, വളർത്തുമകൻ സ്വന്തം മകനെ പോലെ അല്ല. അത് അള്ളാഹു അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഖുർആൻ വാചകം ഇറക്കിയത്. എന്നാലോ പ്രവാചക ഭാര്യമാർ എല്ലാ വിശ്വാസികളുടെയും മാതാക്കളാണ്, ആണിന്റെയും പെണ്ണിന്റെയും ഒക്കെ ഉമ്മയാണ്. നബിക്ക് ശേഷം അവരെ ഒരാളും വിവാഹം കഴിക്കുകയും ചെയ്യരുത് എന്ന് 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ 53-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞ അരക്കിട്ട് ഉറപ്പിച്ചു. ഇത് രണ്ടും വിരുദ്ധമായ നിലപാടുകളാണ്. മുഹമ്മദ് നബിയുടെ ഭാര്യമാർ എല്ലാ സത്യവിശ്വാസികൾക്കും ഉമ്മമാരായാൽ വാപ്പയാകണം ഭർത്താവ്. നബിക്ക് പറയാനുള്ളത്, നബിക്ക് പ്രവർത്തിക്കാനുള്ളത്, നബിയുടെ ഉള്ളിൽ ആഗ്രഹമുള്ളത്, ഇതൊക്കെ അള്ളാഹു നേരത്തെ കണ്ടറിഞ്ഞങ്ങ് പറഞ്ഞു. ഒരു സാങ്കല്പിക പടച്ചവനെ പ്രവാചകൻ നിർമ്മിച്ചെടുത്തു നബിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി. ഒന്ന് ആലോചിച്ചു നോക്കണം. ഇത് ഈ സെയ്ദിന്റെ വീട്ടിലേക്ക് വന്ന നബി സെയ്ദിന്റെ ഭാര്യയായ സൈനബിന്റെ ശിരോവസ്ത്രം ഒരല്പം മാറി, അതുകൊണ്ട് കാറ്റുകൊണ്ട് ശിരോവസ്ത്രം നീങ്ങി. ആ സമയത്ത് സൈനബിന്റെ നഗ്ന ശരീരം കുറച്ച് ഭാഗമെങ്ങാണ്ട നബി കണ്ടു. ആ സമയത്ത് മുഹമ്മദ് നബിക്ക് സൈനബിൽ മോഹം ഉദിച്ചു. അങ്ങനെയാണ് അള്ളാഹു സെയ്ദിന്റെ മനസ്സിൽ സൈനബിനോടുള്ള താല്പര്യം ഇല്ലാതാക്കി എന്ന് പറയുന്നത് നമ്മളാരുമല്ല, ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമായ അത്വബിരിയിലെ 8-ാം വോള്യത്തിലെ 4-ാമത്തെ ഭാഗത്തിൽ പറയുന്നതാണിത്. ഞാൻ പറയുന്നതല്ലാന്ന് ഞാൻ പറഞ്ഞത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ വെടിപ്പായി എഴുതി വെക്കപ്പെട്ട വസ്തുതകളാണിതൊക്കെ. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കരുതി ഒരു കാര്യം ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ.
അള്ളാഹുവിന്റെ ദൂതൻ സെയ്ദിന്റെ വീട്ടിൽ വന്നു. പക്ഷെ ആ സമയത്ത് സെയ്ദ് അവിടെ ഇല്ല, നബിക്ക് കാണാൻ പറ്റിയില്ല. സെയ്ദിന്റെ ഭാര്യ സൈനബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എതിരേൽക്കാൻ വന്നു. ശരി വാപ്പ കയറിയിരിക്കേ. ഒരു പകുതി വസ്ത്രം ധരിച്ചിരുന്ന അവസ്ഥയിലായിരുന്നു അത്രേ. സുഗന്ധദ്രവ്യം പൊടിച്ചു, കാറ്റുണ്ടായിരുന്നു, തുണി മാറി. അങ്ങനെ പെട്ടെന്ന് നബിയെ കണ്ടപ്പോൾ മാത്രമേ അവർ ചാടി എഴുന്നേറ്റു. അങ്ങനെ അവളിലും നബിയോടുള്ള ആരാധന, നബിയോടുള്ള ഒരു അടുപ്പം അള്ളാഹു ഉയർത്തി. അങ്ങനെ അവര് നബി എന്തോ പിറുപിറുത്തു, എന്തൊരു ചാരുത, എന്തൊരു സൗന്ദര്യം എന്ന്. അങ്ങനെ നബി പരസ്യമായിട്ട് അവരോട് പറഞ്ഞു, ഹൃദയങ്ങളെ ചലിപ്പിക്കുന്ന സർവശക്തനായ അള്ളാഹുവിന് മഹത്വം ഉണ്ടാകട്ടെ എന്ന് നബി പറഞ്ഞു. അങ്ങനെ സെയ്ദ് മുഹമ്മദിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലയോ വാപ്പ പ്രവാചക, അങ്ങന്റെ വീട്ടിൽ വന്നതായിട്ട് ഞാൻ അറിഞ്ഞു. എന്തുകൊണ്ടാണ് അകത്തേക്ക് കയറി ഇരിക്കാതിരുന്നത്? താങ്കളുടെ അവളോടുള്ള മതിപ്പ് അവളിൽ ആവേശമുണർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുന്നു. ഇമാം അത്വബരി റിപ്പോർട്ട് ചെയ്യുന്ന 8-ൽ 1. ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ചരിത്ര വസ്തുത. ഈ വിവാഹക്കാര്യം അറിഞ്ഞ ഉടനെ ആയിഷ ഉറഞ്ഞു തുള്ളുന്നതായിട്ടും ഇമാം അത്വബരി പറയുന്നുണ്ട്. സെയ്ദ് അവളെ ഉപേക്ഷിച്ചു, അവൾ സ്വതന്ത്രയായി. അള്ളാഹുവിന്റെ ദൂതൻ ആയിഷയോട് സംസാരിക്കുന്ന സമയത്ത് ഒരു അസ്വസ്ഥത നബിയിലുണ്ടായി. അത് മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചു. ആരാണ് സൈനബിന്റെ അടുത്ത് പോയിട്ട് ഈ സന്തോഷ വാർത്തയൊന്ന് പറയുന്നത് എന്ന് ഭാര്യയെ അടുത്ത് നിർത്തിയിട്ട് ചോദിക്കുക. അള്ളാഹു അവളെ എനിക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. ശേഷം പ്രവാചകൻ അതിനെക്കുറിച്ചിട്ടുള്ള ആയത്തുകൾ മൊത്തം അങ്ങോട്ട് ചൊല്ലി. ഇമാം അത്തബരി 8-ൽ 3. ആയിഷ പറയാ, അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് കേട്ട് ഞാൻ വളരെ അസ്വസ്ഥയായി പോയി എന്ന് ഭാര്യയോടാ പറയുന്നത്. വളർത്തുമോന്റെ ഭാര്യയെ കെട്ടാൻ പോവാ, അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുക. ആയിഷ പറയാ, ഞാൻ അസ്വസ്ഥയായി പോയി. തന്നെയുമല്ല, കൂടെ അള്ളാഹു നേരിട്ട് അവളെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തതും ഞാൻ അറിഞ്ഞു. നബി പറയുക, ആ സമയത്ത് ഞങ്ങളുടെ അടുത്ത് ആത്മപ്രശംസ നടത്തുവത്രേ നബി അവരെ കുറിച്ചിട്ടെ. ഇമാം അത്വബരിയുടെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പറയുന്ന വസ്തുതകളാണിതൊക്കെ. ഇത്തരം വഷളത്തരങ്ങളൊക്കെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ജനതയിൽ നിന്നും ഈ രൂപത്തിലുള്ള കൾച്ചർ അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. ഇത്തരം ഊള വ്യാഖ്യാനങ്ങളുമായിട്ട് ചില ആളുകൾ വരും, ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കാനും ന്യായീകരിക്കാനുമൊക്കെ. ഇതൊക്കെ ഇസ്ലാമിന്റെ ഗതികേടാണ്. 6-ാം നൂറ്റാണ്ടിലെ ഒരു പ്രവാചകന്റെ പ്രാകൃതമായ ചിന്തകളെ പോലും പെയിന്റ് അടിക്കേണ്ടുന്ന ഒരു ദുർഗതിയിലാണ് ഇന്നത്തെ മുസ്ലിങ്ങൾ. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ കോട്ടിട്ട് വന്നിട്ട് അതിനെ ന്യായീകരിക്കുക. പ്രവാചകൻ എന്ന് അവകാശപ്പെടുന്ന ആള് എടുത്തു വളർത്തിയ ആളാ സെയ്ദ്. അമ്മായിയുടെ മോളായ സൈനബിനെ കെട്ടിച്ചു കൊടുക്കുവാണ്.
ഭാര്യ, അതായത് വളർത്തുമോന്റെ ഭാര്യയെ കെട്ടാം, 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടാം, 9 വയസ്സുള്ള കുഞ്ഞിനെ ഭോഗിക്കാം, ഡസൻ കണക്കിന് അടിമകളെ വെച്ച് അനുഭവിച്ചാലും ശരി, ഇനി ഇതിനേക്കാൾ അപ്പുറം ധാർമ്മികതകളെ ലംഘിക്കുന്ന ഏതൊക്കെ രീതികൾ കണ്ടാലും ശരി, തലച്ചോറ് മതത്തിന് പണയം വെക്കപ്പെട്ട ഒരു വിഭാഗം അടിമകൾ ഒരു ഉളുപ്പുമില്ലാതെ ഇത് പറയുന്നവരെ വന്ന് ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യും. അതിനെ വിമർശിക്കുന്നവരെ തെറി വിളിക്കുകയും ചെയ്യും. അതിവരുടെ അജണ്ടയിലുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇസ്ലാമിലെ ഫ്രീ will ഉണ്ടെന്ന്. എന്താ ഉള്ളത്? ഖുർആനിലെ അള്ളാഹുവിനെ സൈനബ് എന്ന ഭാര്യയോട് സെയ്ദ് എന്ന മനുഷ്യനുള്ള ഇഷ്ടം ഇല്ലാതാക്കിയെന്ന്. ഒരു വർഷമേ ആയിട്ടുള്ളവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഭാര്യയും ഭർത്താവർക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. മുഹമ്മദ് നബി അവരെ ഒന്ന് കണ്ടു. അപ്പോൾ മുഹമ്മദിന് അവരോടൊരു പ്രണയം തോന്നി, അവരോടൊരു അടുപ്പം തോന്നി. ഉടനെ തന്നെ ഭർത്താവിന് ഭാര്യയെ ഇല്ലാതാക്കുക. ഇത് വിശ്വസിക്കാൻ മതമന്ദബുദ്ധികൾക്ക് സാധിക്കുന്നുണ്ടല്ലോ. ഇത് വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ. ഇതിനെ എടുത്ത് വിമർശിക്കുന്ന എന്നെ തെറി പറയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ. ഈ നാണം കെട്ട ഏർപ്പാട് കണ്ടിട്ട് നിങ്ങൾക്ക് ലജ്ജയൊന്നും തോന്നുന്നില്ലേ? മുഹമ്മദ് നബി 1000 പേരെ കൊന്നാലും അതാണ് ഇസ്ലാമിന്റെ കാരുണ്യമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ പറ്റൂ. മുഹമ്മദ് നബി കാണിച്ചു തന്ന മഹത്തായ മാതൃക എന്തുകൊണ്ടാണ് ഇന്നാർക്കും പിന്തുടരാൻ പറ്റാത്തത്? വളർത്തുമോന്റെ ഭാര്യയെ കെട്ടാലോ, നാട്ടുകാരെ എറിഞ്ഞു ഓടിക്കും, നാട്ടുകാരുടെ മരത്തോടെ പിടിച്ച് കെട്ടിവെക്കും. പ്രവാചകൻ മലമൂത്രം ചെയ്യുന്നത് വരെ, മലമൂത്ര വിസർജനം ചെയ്യുന്നത് വരെ ഭൂമി വിഴുങ്ങിയതെന്നും പറഞ്ഞ് ഇന്ന് പറ്റില്ല. ഇന്നതൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് ആരെയും വിശ്വസിപ്പിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്. മുഹമ്മദ് നബിയെക്കാളും മുഹമ്മദ് നബിയുടെ പിന്മുറക്കാരെക്കാളും ഈ വഷളൻ പ്രഭാഷകരെക്കാളും ഇത്തരം മതഭ്രാന്തന്മാരെക്കാൾ ധാർമ്മിക ബോധം ഇന്നത്തെ മറ്റു മനുഷ്യർക്കുണ്ട്. അതുകൊണ്ടാണ് വളർത്തുമോൻ സ്വന്തം മോനല്ലെന്ന് കാണിക്കാൻ വേണ്ടി ഖുർആനിൽ ആയത്തിറക്കുകയും അങ്ങനെ ഒരു മാതൃക പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വളർത്തുമോന്റെ ഭാര്യയെ വരെ അനുവദിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു നിയമം മതത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുക. വളർത്തുമോനെ സ്വന്തം പുത്രന്മാരിൽ നിന്നും വേർതിരിച്ച് കാണരുത് എന്നാണ് നബി പഠിപ്പിച്ചതെങ്കിൽ നമുക്കൊരല്പം ഒരു സോഫ്റ്റ് കോർണർ തോന്നുമായിരുന്നു. ധാർമ്മികമായി പിൻപറ്റാൻ എന്തെങ്കിലും ഒരു മോഡൽ ഈ മനുഷ്യനിൽ ഉണ്ടെന്ന് തോന്നുമായിരുന്നു. ആരോരുമില്ലാത്ത ഒരു കുഞ്ഞിനെ എടുത്തു വളർത്തി മകനാണ് എന്ന് മനസ്സിലാക്കി അവനെ വിശ്വസിപ്പിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു ഓട്ടക്കാലണയാക്കി അവനെ ഉപേക്ഷിക്കുകയും അവന്റെ ഭാര്യയെ വരെ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഈ മനോഹരനെ നിങ്ങൾക്ക് ദഹിക്കും, നമുക്ക് പറ്റുന്നില്ല.
മര്യാദയ്ക്ക് മനുഷ്യന് മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു ഖുർആനായത്തിറക്കാൻ പോലും പടച്ചോന് സമയമില്ല. എങ്ങനെ നിസ്കരിക്കണമെന്ന് പറയാൻ പടച്ചോന് സമയമില്ല. അരിയിൽ അരിമണിയിൽ പേരെഴുതുന്ന തിരക്കിലാണ്. പക്ഷേ സ്വന്തം വളർത്തുമകന്റെ ഭാര്യയെ മുഹമ്മദിന് കെട്ടിച്ചു കൊടുക്കാൻ അള്ളാഹുവിന് സമയമുണ്ട്. മകളെ പോലെ കരുതേണ്ടുന്ന 6 വയസ്സുകാരിയെ കെട്ടിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ആ 9 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് നബിയുടെ വസ്ത്രത്തിൽ നിന്നും ശുക്ലം ചൊരണ്ടി എടുപ്പിക്കാൻ പടച്ചവന് പറ്റും. ഇതൊക്കെ അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങൾക്കിത് ദഹിക്കും, നമുക്കിത് പറ്റുന്നില്ല, നമുക്കിത് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാ ഒന്നും വിചാരിക്കല്ലേ. ഇതൊക്കെ ഇത്തരം കാര്യങ്ങളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉള്ളത് എന്ന് തുറന്നു പറയുമ്പോൾ നമ്മളെ തെറി പറയാൻ ഒരു പറ്റം കാക്കാമാരിങ്ങനെ എരച്ചു കയറി വരിക അല്ലേ? ശരി, നിങ്ങൾ പറഞ്ഞിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല, നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആരെങ്കിലും എന്താണ് മതം എന്നൊന്ന് പഠിപ്പിക്കണ്ടേ? ഒരാൾ ഒരു ഷാജി പപ്പൻ എഴുതിയൊക്കെ പെടി പൊടിന്ന് എഴുതിയതാ. മര്യാദയ്ക്ക് മലയാളമെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിക്കണോ, എന്നിട്ട് വായു. ഭയങ്കര മഴയുണ്ട്, ഒരുപാട് ശബ്ദത്തിൽ ഇനി സംസാരിക്കാൻ പറ്റുന്നില്ല. സംസാരിച്ചാലും നിങ്ങൾക്ക് ഈ മഴയുടെ അലോസരമുണ്ടാകും. അതുകൊണ്ട് ലൈവ് തൽക്കാലം നിർത്താൻ ഞാൻ നിർബന്ധിതയായിരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. പറ്റുമെങ്കിൽ രാത്രി കാണാം. നന്ദി.